bordergavaskar ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെ നാളെ ആദ്യ പോരാട്ടത്തിന് കച്ചമുറുക്കുകയാണ് Team India. എന്നാൽ കാര്യങ്ങൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല. പെർത്തിലെ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാവിലെ 7:50 മുതലാണ് മത്സരം ആരംഭിക്കുന്നത്. ടിവിയിൽ സ്റ്റാർ സ്പോർട്സിലും ഫോണിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും മത്സരം കാണാൻ സാധിക്കും. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ സ്റ്റാർ പേസർ Bumrah യാണ് ഇന്ത്യയെ നയിക്കുന്നത്. കൂടാതെ പരിക്കേറ്റ യുവതാരം ഗില്ലിന്റെയും സേവനം ഇന്ത്യക്ക് ലഭിച്ചേക്കില്ല. വിജയത്തോടെ തന്നെ അടുത്ത വർഷം ജനുവരി വരെ നീളുന്ന പര്യടനത്തിന് തുടക്കം കുറിക്കാനായിരിക്കും Indian Cricket Team ആഗ്രഹിക്കുക. കഴിഞ്ഞ 77 വർഷത്തിനിടെ 13 തവണയാണ് ഓസ്ട്രേലിയയിൽ ഇന്ത്യ ടെസ്റ്റ് പരമ്പര കളിച്ചിട്ടുള്ളത്. ഇതിൽ 10ലും ആദ്യ ടെസ്റ്റിൽ ടീം തോൽക്കുകയായിരുന്നു. ഒന്നിൽ മാത്രമേ ഇന്ത്യക്ക് വിജയിക്കാനായിട്ടുള്ളൂ. ശേഷിച്ച 2 ടെസ്റ്റുകൾ സമനിലയിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ച് പെർത്തിലെ വേഗതയേറിയ ബൗൺസറുകളും വേഗതയേറിയ പന്തുകളും അപ്രതീക്ഷിതമായ ബൗൺസറുകളും തന്നെയാണ്. ഇന്ത്യൻ താരങ്ങൾക്ക് ഒരിക്കലും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചേക്കില്ല. ഇതിനെല്ലാം പുറമെ ലോകത്തിലെ ഏറ്റവും ബാറ്റ് ചെയ്യാൻ പ്രയാസമേറിയ ഗ്രൗണ്ടിലൊന്നാണ് പെർത്തിലെ സ്റ്റേഡിയം. മറ്റൊന്ന്, ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് ഇന്ന് ജസ്പ്രീത് Bumrah വാർത്താ സമ്മേളനത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: തോൽവിഭാരം ചുമന്നുകൊണ്ടല്ല ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലെത്തിയത്. ഒരു പരമ്പര വിജയിച്ചാലും പരാജയപ്പെട്ടാലും പൂജ്യത്തിൽ നിന്നാണ് വീണ്ടും ആരംഭിക്കേണ്ടത്. ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ ഞങ്ങൾ ചില പാഠങ്ങൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ മത്സരഫലം ഇതിൽ വ്യത്യസ്തമായിരിക്കും. ആദ്യ ടെസ്റ്റിനും പ്ലേയിങ് ഇലവനെ കുറിച്ച് ധാരണയായിട്ടുണ്ട്. എന്നാൽ ടോസ് സമയത്ത് മാത്രമേ ടീം വെളിപ്പെടുത്തൂ എന്നും Bumrah പറയുകയുണ്ടായി. അതേസമയം ഇതാദ്യമായിട്ടല്ല ജസ്പ്രീത് Bumrah ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ നയിക്കുന്നത്. 2021-ൽ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ജസ്പ്രീത് Bumrah യായിരുന്നു ടീം ഇന്ത്യയെ നയിച്ചിരുന്നത്. അന്ന് പക്ഷേ ഇന്ത്യക്ക് 3 വിക്കറ്റിന്റെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു.